ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 22-ാം വാക്യം. പുറത്തേക്കിറങ്ങിയപ്പോൾ അവരോട് സംസാരിക്കുവാൻ സക്കറിയായ്ക്ക് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ദേവാലയത്തിൽ വെച്ച് സക്കറിയായ്ക്ക് ദൈവത്തിന്റെ ദർശനമുണ്ടായി. ദൈവദൂതൻ സ്നാപകയോഹന്നാന്റെ ജനനത്തെ പറ്റിയുള്ള മംഗളവാർത്ത സക്കറിയായെ അറിയിക്കുന്നു. എന്നാൽ സക്കറിയ അത് അവിശ്വസിക്കുകയാണ് ചെയ്തത്. പഴയ നിയമത്തിൽ അബ്രാഹത്തിനും സാറായ്ക്കും മകൻ ഇസഹാക്ക് ജനിക്കുന്ന കാര്യവും ഹെൽക്കാനയ്ക്കും ഹന്നയ്ക്കും സാമുവേൽ ജനിക്കുന്ന കാര്യവുമൊക്കെ സക്കറിയായ്ക്ക് അറിയാമായിരുന്നിട്ടും ദൈവദൂതന്റെ അരുളപ്പാടിനെ സക്കറിയ അവിശ്വസിച്ചു. അതിനാൽ സക്കറിയ ഊമനായി തീർന്നു. സ്നേഹമുള്ളവരെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ അവിശ്വസിക്കാറുണ്ട്. ദൈവത്തെയും ദൈവിക കാര്യങ്ങളെപ്പറ്റി നമുക്ക് കൂടുതലായി അറിയാമായിരുന്നിട്ടും നമ്മൾ പലപ്പോഴും അവിശ്വാസത്തോടെ ജീവിച്ചിട്ടുണ്ട്. ബൈബിളിൽ നമ്മോട് പറയുന്നുണ്ട്, കൂടുതൽ അറിഞ്ഞവൻ കൂടുതൽ കൊടുക്കണമെന്ന്. സ്നേഹമുള്ളവരെ, നാം വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെട്ടുകൊണ്ട് ദൈവത്തിന് കൂടുതലായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മെ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് നല്ല ഒരു ക്രിസ്മസിനായി ഒരുങ്ങുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.